അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് അതപ്പോൾ ഇന്ന് ഒരുപാട് രോഗികൾ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. ഇന്ന് 15-ാം തീയതിയാണ്. സൗണ്ട് ഉണ്ട് അല്ലേ? ഒന്ന് സൗണ്ട് ഇല്ലാതിരിക്കോ?
നീ ഒറ്റപ്പെടുത്താൻ
നിങ്ങളുടെയൊക്കെ അപേക്ഷ സ്വീകരിക്കുന്നതിന് മുൻപ് വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കുകയാണ്. ഇത് നിങ്ങളോട് സംസാരിക്കുമ്പോൾ എൻ്റെ ലൈവിലൂടെ ഒരുപാട് ആളുകൾ കാണുന്നുണ്ട്.
അത്
നിങ്ങളൊക്കെ എൻ്റെ മുന്നിലേക്ക് വന്നിട്ടുള്ളത് നിങ്ങളുടെ പ്രയാസങ്ങൾ പറഞ്ഞിട്ടാണ്. ഒരുപാട് മാരകമായ അസുഖങ്ങൾ ബാധിച്ച ആളുകൾ ഒരുപാട് പ്രശ്നങ്ങളും പ്രയാസമായിട്ട് നിങ്ങൾ എൻ്റെ മുന്നിലേക്ക് വരുമ്പോൾ നിങ്ങളുടെ വീഡിയോ നിങ്ങളുടെ വീട്ടിൽ വന്ന് ഞാൻ ചെയ്തു തരും. നിങ്ങൾ അർഹതപ്പെട്ട ആളുകളാണെങ്കിൽ നിങ്ങളുടെ വീഡിയോ നിങ്ങളുടെ വീട്ടിൽ വന്ന് ചെയ്തു തരും. അങ്ങനെ നിങ്ങളുടെ വീഡിയോ ചെയ്തു തരുമ്പോൾ 10 ലക്ഷം വേണ്ടവന് 20 ലക്ഷം കിട്ടും, 5 ലക്ഷം വേണ്ടവന് 10 ലക്ഷം കിട്ടും, ഇനി 20 ലക്ഷം വേണ്ടവന് 1 കോടി കിട്ടും. അങ്ങനെയൊക്കെ കിട്ടാറുണ്ട്. അതെന്റെ കഴിവല്ല, അത് ഒരുപാട് പ്രവാസികളും സ്വദേശികളായിട്ടുള്ള ആളുകൾ എന്നെ വിശ്വാസത്തിലെടുത്തിട്ട് തരുന്നതാണ്. അതെന്താ എനിക്ക് മാത്രം കിട്ടുന്നത് അല്ലേ? അപ്പൊ അത് നമ്മുടെ പ്രവർത്തനത്തെ വിശ്വാസത്തിലെടുത്ത് തരുന്നതാണ്. അങ്ങനെ നമ്മൾ വീഡിയോ ചെയ്തിട്ട് പണം കിട്ടിക്കഴിയുമ്പോ നിങ്ങൾ നിങ്ങളുടെ ആവശ്യം കഴിച്ച് ബാക്കി പണം സന്തോഷത്തോടു കൂടി എന്നെ ഏൽപ്പിക്കും അല്ലേ? അങ്ങനെയാണ് സാധാരണ നടക്കുക. നിങ്ങൾ ആ സമയത്ത് ആ പണം എന്നെ ഏൽപ്പിക്കുമ്പോ നിങ്ങൾ പറയാറുള്ളത്, ഇതാ ഇതേപോലെ നിൽക്കുന്ന മറ്റു രോഗികൾക്ക് നിങ്ങൾ കൊടുത്തോളേ, ഞങ്ങൾക്ക് അതിൽ സന്തോഷമേ ഉള്ളൂ, നിങ്ങൾ തന്നെ കൊണ്ട് കൊടുത്തോ എന്ന് പറയും. പല ആളുകളും ചില സമയത്ത് ചെക്കായിട്ട് ഒപ്പിട്ടിട്ട് എന്റെ കയ്യിൽ തരും. നിങ്ങൾ പറയും, ഫിറോസ്ക നിങ്ങൾ ഡയറക്റ്റ് കൊണ്ട് കൊടുത്തോളേ, കാരണം രോഗികളാണ്, അവർക്ക് ഈ പറയുന്ന ആളുകളുടെ വീട്ടിൽ കൊണ്ടുപോയിട്ട് കൊടുക്കാൻ കഴിയില്ല. അപ്പൊ അവര് നിങ്ങൾ എന്നെ ഏൽപ്പിക്കും. അപ്പോ ഞാൻ ആ ചെക്ക് രോഗികൾക്ക് കൊണ്ട് കൊടുക്കും. ചില ആളുകൾ എന്ത് ചെയ്യുന്ന വെച്ചാൽ പണമായിട്ട് ബാങ്കിൽ നിന്ന് വിഡ്രോ ചെയ്തിട്ട് അതെന്നെ ഏൽപ്പിക്കും. അപ്പൊ ഞാൻ എന്ത് ചെയ്യുന്ന വെച്ചാൽ നിങ്ങളെ പോലുള്ള ആളുകളുടെ മുന്നിലേക്ക് പണമായിട്ട് ഞാനത് കൊണ്ടുതരും. അതൊക്കെ സന്തോഷത്തോടു കൂടിയിട്ട് അന്ന് സൈലന്റ് ആക്കുമോ, അതൊക്കെ സന്തോഷത്തോടു കൂടി കൊടുക്കേണ്ടവർക്കൊക്കെ കൊണ്ടു കൊടുത്ത് എല്ലാവരും അവരവരുടെ പ്രശ്നങ്ങൾ തീർത്ത് അത് കഴിഞ്ഞു. ഞാൻ ഇതിന്റെ രേഖകള് ചിലത് വാങ്ങിച്ചു വെക്കും, ചിലത് വാങ്ങിച്ചു വെക്കൂല. അക്കൗണ്ടിൽ നിന്ന് ട്രാൻസ്ഫർ ചെയ്യുന്നതിന്റെ രേഖകൾ വാങ്ങിക്കൂല, ക്യാഷ് കൊടുക്കുന്നതിന്റെ ചിലതൊക്കെ വാങ്ങിച്ചു വെക്കും. കാരണം ഇതൊക്കെ പടച്ചോനെ സാക്ഷി നിർത്തിയിട്ടാണ് ഈ പരിപാടിയൊക്കെ ചെയ്യണത്. അല്ലാതെ ഇതൊരു സിസ്റ്റമാറ്റിക് ആയിട്ട് പോകുന്ന ഒരു പ്രവർത്തനമല്ല. ഇതൊക്കെ പടച്ചോനെ സാക്ഷി നിർത്തിയിട്ടാണ്. ഒരാളും സഹായിക്കാനില്ലാത്ത ആളുകൾ ഇങ്ങോട്ട് എന്റെ മുന്നിലേക്ക് വരുമ്പോ നിങ്ങളുടേത് വാങ്ങി അങ്ങോട്ട് കൊടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ ആളുകളുടെ പ്രശ്നങ്ങൾ തീർത്ത് പോവാന്നുള്ളതാണ്. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞിട്ട് 2 വർഷവും 3 വർഷവും മുൻപ് നിങ്ങളെയൊക്കെ സഹായിച്ചിട്ടുണ്ടാവാം. അതിന്റെ കണക്ക് ഇപ്പൊ എന്റെ അടുത്ത് വന്നിട്ട് പല ആളുകളും ചോദിക്കുക, 2 കൊല്ലം മുമ്പ് നിങ്ങളെ ഏൽപ്പിച്ച ചെക്ക് ആ ചെയറൊക്കെ ഒന്നെടുത്ത് മാറ്റും, നിങ്ങൾ വെറുതെ ഒന്ന് ഇതാക്കി നിൽക്കുവോ?
ചെയർ വലിക്കണ്ട കേട്ടോ.
2 കൊല്ലം മുമ്പ് 3 കൊല്ലം മുമ്പൊക്കെ നിങ്ങൾ എന്നെ ഏൽപ്പിച്ചതിന്റെ കണക്ക് ഇപ്പൊ എന്നെ വിളിച്ച് ചോദിച്ചാൽ ഞാൻ എങ്ങനെ പറയാ? എന്റെ മുന്നിൽ നിൽക്കുന്നതാ നൂറുകണക്കിന് ആളുകളുണ്ട്. ഇതുപോലെ ഞാൻ ഒരു 2-3 വർഷത്തിൽ ആയിരക്കണക്കിന് ആളുകളുടെ പ്രശ്നങ്ങൾ തീർത്തിട്ടുണ്ടാവാം. അത്രയും ആളുകൾക്ക് ചെക്ക് തന്നിട്ടുണ്ടാവാം, അത്രയും ആളുകൾക്ക് പണമായിട്ട് ഞാൻ തന്നിട്ടുണ്ടാവും. ഇപ്പൊ എന്നെ വിളിച്ചിട്ട് അതിന്റെ പണം എവിടെ പോയി, ആ ചെക്ക് എവിടെ പോയി, ഇത് ആർക്ക് കൊടുത്തു എന്ന് ഈ പറയുന്ന രോഗികൾ പിന്നീട് വന്ന് എന്നോട് ചോദിക്കുമ്പോ ഒരു പക്ഷേ എനിക്ക് മറുപടി ഉണ്ടാവൂല. ഇതൊക്കെ ഓർത്തെടുക്കണം. ഒരു മനുഷ്യനാണ് ഞാൻ, കമ്പ്യൂട്ടർ അല്ല. ഞാൻ മനുഷ്യനാണ്, മലക്കുമല്ല. ആർക്ക് കൊടുത്തു എന്നറിയണമെങ്കിൽ എനിക്കൊരു പക്ഷേ ആലോചിക്കണം, ഓർത്തിരിക്കണം, എന്നിട്ട് അവിടെ പോയിട്ട് അന്വേഷിക്കണം, എന്നിട്ട് അത് എന്ത് ചെയ്തു, ഇതൊക്കെ അതിന്റെ ഒരു ഭാഗമാണ്. പക്ഷേ ഈ രോഗികള് നമ്മളെ ഏൽപ്പിക്കുമ്പോൾ സന്തോഷത്തോടെ ഏൽപ്പിക്കുക, എന്നിട്ട് അത് കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നീട് നമ്മളെ കള്ളനാക്കുന്ന രീതിയിലേക്കൊക്കെ വരുമ്പോൾ മാനസികമായിട്ട് വലിയ പ്രയാസമുണ്ട്. ഞാൻ ഇത്ര നേരം ഇതിന്റെ മുന്നിലേക്ക് വരാതിരുന്നത് അതുകൊണ്ടാണ്. ആർക്ക് വേണ്ടിയിട്ടാണ് അതൊക്കെ ചെയ്യണേന്ന് ആലോചിച്ചിട്ടാണ്. കാരണം സൗകര്യങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ, സഹായങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ സഹായിച്ച ആള് കള്ളനാകുന്ന ഒരു സാഹചര്യം. എന്തിനാണ് നമ്മളിങ്ങനെ പ്രവർത്തിക്കേണ്ട ആവശ്യം? അതിന്റെ വല്ല ആവശ്യമുണ്ടോ? ഞാൻ ചോദിക്കുക, അങ്ങനെ വല്ല ആവശ്യമുണ്ടോ? ഞാൻ എന്റെ വീട്ടിൽ കടന്നിട്ട് മനസ്സമാധാനം ഇല്ലാതെ ഞാൻ എന്റെ വീട്ടിൽ കിടക്കേണ്ട ഒരു സാഹചര്യം വരിക. നിങ്ങളിൽ എത്രയോ ആളുകൾക്ക്, നിങ്ങളൊക്കെ സഹായം ചോദിച്ചു വന്ന ആളുകളാണ്. എത്ര ആളുകൾക്കാണ് ഞാൻ ചെക്ക് എഴുതി കൊടുത്തത്? രോഗികളുടെ ബാലൻസ് വരുന്നതൊക്കെ ഓരോ പരിപാടികൾ വെച്ചിട്ടും അതല്ലാതെയും രഹസ്യമായിട്ടും പരസ്യമായിട്ടൊക്കെ ഓരോ വീടുകളിൽ കൊണ്ടുപോയി കൊടുത്തിട്ട് കിട്ടിയ ഒരാള് പോലും firoz kunnamparambil ഇന്ന ബാലൻസിൽ നിന്ന് ഞങ്ങൾക്ക് പൈസ തന്നു എന്ന് വന്ന് പറയാതിരിക്കുമ്പോ ഞാൻ ചോദിക്കുകയാണ്, നിങ്ങളൊക്കെ അഭിമാനമുള്ള ആളുകളായിട്ട് നിങ്ങൾക്കൊക്കെ ഞങ്ങൾക്ക് firoz kunnamparambil പൈസ തന്നു എന്ന് പൊതുസമൂഹത്തോട് പറയാൻ അതൊരു അപമാനമായി തോന്നിയിട്ട് നിങ്ങൾ നിങ്ങളുടെ വീടുകളിൽ ഇരിക്കുമ്പോ മറ്റുള്ളവരുടെ മുന്നിൽ കണക്ക് പറയാൻ സാധിക്കാതെ അതല്ലെങ്കിൽ ഒരു കള്ളനായി നിൽക്കേണ്ട ഒരു സാഹചര്യമാണ് എനിക്ക് വന്നിട്ടുള്ളത്. വളരെ വിഷമമുണ്ട് ആ കാര്യത്തിൽ, അല്ലേ? ഇപ്പോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇപ്പൊ കുറച്ച് ദിവസങ്ങളായി ഒരു വയനാടത്തെ ഒരു വിഷയം. വയനാട് വിഷയത്തില് അദ്ദേഹം നമ്മളോട് ആവശ്യപ്പെട്ടത് 7 ലക്ഷമാണ്. 10 ലക്ഷം രൂപയാണ് അദ്ദേഹത്തിന് കൊടുത്തു എന്നതായിരുന്നു എന്റെ ഓർമ്മ. ഞാൻ പണ്ട് ചെയ്ത അദ്ദേഹത്തിന് വേണ്ടി ചെയ്ത വീഡിയോയിലൊക്കെ ഞാൻ പറയുന്നത് അദ്ദേഹത്തിന് 10 ലക്ഷം രൂപ അദ്ദേഹത്തിന് ചികിത്സയ്ക്ക് വേണ്ടി കൊടുത്തു എന്നുള്ളതാണ് ഞാൻ പറയണത്. പിന്നീട് അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു 26 ലക്ഷം രൂപയാണ് എന്റെ അക്കൗണ്ടിൽ വന്നത് എന്ന് അദ്ദേഹം പറഞ്ഞപ്പോ ഞാൻ അന്നും വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു 10 ലക്ഷം രൂപ അദ്ദേഹത്തിന്റെ സർജറിക്കും 17 ലക്ഷം രൂപയാണ് അതിൽ വന്നത് എന്നുമാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ നമ്മൾ ബാങ്കിൽ പോയി നോക്കിയപ്പോ അതിനകത്ത് 21 ലക്ഷം രൂപയാണ് വന്നിട്ട്. ഇതൊക്കെ നമ്മൾ ഓർത്ത് പറയണതാണ്. ഇതൊന്നും 2 കൊല്ലം മുമ്പ് കഴിഞ്ഞൊന്നും എനിക്കറിയില്ല, എന്താണ് ഏതാണെന്ന് എനിക്കറിയില്ല. നമ്മളതൊക്കെ ഓർത്ത് പറയണതാ. പിന്നീട് നമ്മൾ ബാങ്കിൽ പോയി നോക്കിയപ്പോ ഞാൻ പറഞ്ഞ 17 തെറ്റാണ്, അദ്ദേഹം പറഞ്ഞ 26 തെറ്റാണ്. അതിൽ വന്നത് 21 ലക്ഷമാണ്.
എന്നാൽ ഞാൻ അതിൽ പറഞ്ഞിട്ടുള്ള എന്താ, 10 ലക്ഷം രൂപയാണ് അദ്ദേഹത്തിന്റെ ചികിത്സയ്ക്ക് കൊടുത്തു എന്നുള്ളതാണ്. പക്ഷേ സ്റ്റേറ്റ്മെന്റ് പ്രകാരം നോക്കുമ്പോൾ 12,43,000 രൂപ അദ്ദേഹത്തിന്റെ അക്കൗണ്ടിലേക്ക് മാറ്റി കൊടുത്തതായിട്ട് സ്റ്റേറ്റ്മെന്റിലും കാണുന്നുണ്ട്. ഇനി ആ സ്റ്റേറ്റ്മെന്റ് പ്രകാരം 12 ലക്ഷത്തിന് ഇനി വേറെ ആർക്കെങ്കിലും അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് വാങ്ങി ഞാൻ കൊടുത്തിട്ടുണ്ടോ, ഇനി അതല്ല എന്താണ് എന്നുള്ളതൊക്കെ അത് അതിന്റെ ഭാഗങ്ങൾ പരിശോധിക്കുമ്പോഴേ അറിയുള്ളൂ. അതൊന്നും നോക്കാതെ തന്റെ ഭാഗം മുഴുവൻ ഒരു ഭാഗത്ത് ഹൈഡ് ചെയ്ത് വെച്ചിട്ട് ഫിറോസ് കുന്നംപറമ്പിലിനെ കള്ളനാക്കുന്ന ഒരു രീതി. ഞാൻ ഒരിക്കലും ഒരു രോഗിക്ക് സഹായം അഭ്യർത്ഥിച്ച് അവന്റെ പ്രശ്നങ്ങൾ തീർക്കാതെ പോയിട്ടില്ല. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നിങ്ങൾക്ക് ഞാനൊരു വീഡിയോ ഇട്ടിട്ട് നിങ്ങളുടെ ആവശ്യമുള്ള പണം നിങ്ങൾക്ക് തന്നിട്ടാണ് മറ്റൊരാൾക്ക് കൊടുക്കുന്നത്. അല്ലാതെ നിങ്ങൾ എന്നെ ഏൽപ്പിക്കൂലല്ലോ, അല്ലാതെ നിങ്ങൾ തരൂല. നിങ്ങളുടെ ചികിത്സയ്ക്ക് 7 ലക്ഷം വേണമെങ്കിൽ 10 ലക്ഷം തന്ന് ഞാനത് വീതിച്ചു കൊടുക്കുമ്പോ അന്നൊക്കെ നിങ്ങൾക്ക് സന്തോഷമാണ്. സർജറി കഴിഞ്ഞ് വീട്ടിൽ പോകുമ്പോൾ നിങ്ങൾക്ക് സന്തോഷമാണ്. പക്ഷെ അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നീട് നിങ്ങളുടെ കുട്ടിക്ക് എന്തെങ്കിലുമൊക്കെ ആവശ്യം അല്ലെങ്കിൽ നിങ്ങളുടെ ചികിത്സയ്ക്ക് എന്തെങ്കിലും ആവശ്യം വരുമ്പോ അതിന് പൈസ തികയാതാവുമ്പോ ബാക്കി വാങ്ങിച്ചു കൊണ്ടുപോയ പൈസ മുഴുവൻ ഫിറോസ് കുന്നംപറമ്പിലിന്റെ പോക്കറ്റിലാക്കി കട്ടുകൊണ്ടുപോയി എന്ന് പറയരുത്. ഇതൊക്കെ വളരെ വിഷമമുള്ള കാര്യമാണ്. നിങ്ങൾ എന്നെ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് മറ്റാർക്കെങ്കിലും കൊടുത്തിട്ടുണ്ടാവും. എന്റെ പേരില് എന്താ പറയാ, എനിക്ക് ബിനാമികളോ അതല്ലെങ്കിൽ ഞാൻ നിങ്ങളുടെ പൈസ വാങ്ങിച്ചു വെച്ച് സ്വത്ത് സമ്പാദിച്ചു കൂട്ടുമെന്ന് ഞാൻ ചെയ്തിട്ടില്ല. ഞാൻ പറഞ്ഞില്ല, ആർക്ക് വേണമെങ്കിലും അന്വേഷിക്കാവുന്നതാണ്. എന്റെ കാര്യത്തിൽ എനിക്ക് ഇരിക്കുന്ന വീടും ഈ സ്ഥലവും ആ ഇവര് വാങ്ങിച്ച നിന്നോവല്ലാതെ എനിക്ക് വേറൊന്നുമില്ല. എന്നിട്ടും firos kunnamparambil കള്ളപ്പണത്തിന്റെ ഏജന്റാണ്, ബിനാമിയാണ്, അങ്ങനെ എങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഈ പ്രചരണങ്ങൾ ഞാൻ ഇപ്പോഴും പറയുന്നുണ്ട്. 2-3 കൊല്ലം മുമ്പ് നടന്ന കേസുകളെ കുറിച്ച് ചോദിച്ചാൽ എനിക്ക് ഓർമ്മയില്ല. പക്ഷേ അതൊക്കെ ഓർത്തെടുത്താൽ നമുക്ക് പറയാൻ സാധിക്കും ഏത് എവിടെ കൊടുത്തു എങ്ങനെ കൊടുത്തു എന്നുള്ളതൊക്കെ. പല ആളുകളും ചെക്ക് തന്നിട്ടുണ്ട്, പല ആളുകളും പൈസയായിട്ട് എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്. പൈസയായിട്ടും ചെക്കായിട്ടും തന്നതൊക്കെ എന്റെ മുന്നിലേക്ക് വരുന്ന രോഗികൾക്കേ ഞാൻ കൊടുത്തിട്ടുള്ളൂ. എനിക്ക് ഉദ്ഘാടനം ചെയ്ത് കിട്ടുന്ന പൈസ പോലും ഞാൻ മറ്റുള്ള ആളുകൾക്ക് വീതിച്ചു കൊടുത്തിട്ടേ ഉള്ളൂ. എന്നിട്ടാണ് നമുക്ക് ഈ പഴി കേൾക്കേണ്ടി വരുന്നത്. അതുകൊണ്ട് എനിക്ക് ഇപ്പോഴും നിങ്ങളോടൊക്കെ പറയാനുള്ളത്, നിങ്ങളുടെ അപേക്ഷകളൊക്കെ ഞാൻ വാങ്ങിച്ചു വെക്കും, നിങ്ങൾക്ക് ചെയ്തു തരും. എന്നിട്ട് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു 2-3 കൊല്ലം കഴിഞ്ഞിട്ട് പിന്നെയും നിങ്ങൾ വന്നിട്ട് പറയും ഫിറോസ് കുന്നംപറമ്പിൽ ഞങ്ങളെ പറ്റിച്ചു, ഞങ്ങളെ കട്ടു. ഇതാണ് ഈ ലോകത്തിപ്പോ നടക്കുന്നത്. ഇപ്പോ നിങ്ങളെല്ലാവരും സന്തോഷത്തോടെ എന്റെ മുന്നിൽ കരഞ്ഞുകൊണ്ട് നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യത്തിൽ കൂടുതൽ പൈസ വരുമ്പോൾ നിങ്ങൾക്ക് സന്തോഷമാണ്. ആ സന്തോഷത്തിന്റെ ഭാഗമായിട്ട് നിങ്ങൾ ബാലൻസ് വരുന്ന പൈസ ദാ ഫിറോസ് ഖാൻ നിങ്ങൾ ആർക്കാന്ന് വെച്ചാൽ കൊണ്ടു കൊടുത്തു. നിങ്ങൾ അങ്ങനെയാണ് പറയല്. രോഗികളൊക്കെ പറയാറുള്ളത് ആവശ്യം കഴിഞ്ഞാൽ ബാലൻസ് വരുന്ന പൈസ എന്റെ കയ്യിൽ തന്നിട്ട് പറയാറുള്ളത് നിങ്ങൾക്ക് ആർക്കാന്ന് വെച്ചാൽ നിങ്ങൾ കൊണ്ടു കൊടുത്തോ, കാരണം നിങ്ങളുടെ മുന്നിൽ ഒരുപാട് ആളുകൾ വരുന്നതല്ലേ, നിങ്ങൾ കൊണ്ടു കൊടുത്തോ എന്ന് പറഞ്ഞ് എന്നെ ഏൽപ്പിക്കും. ഇതൊക്കെ ഞാൻ കൊണ്ടുപോയി കൊടുക്കേണ്ടടുത്ത് കൊടുത്തു കഴിഞ്ഞ് അവരവര് സുഖമായിട്ടിരിക്കുന്നുണ്ടാവും. എന്നെ സംബന്ധിച്ചിടത്തോളം ഇത്ര ആളുകൾ വരുന്നതാണ്, എനിക്ക് എന്ത് ചെയ്യണം ഏത് ചെയ്യണം എന്നൊന്നും അറിയില്ല. ഞാനൊക്കെ കൊടുത്തുവിട്ട് നമ്മൾ മിണ്ടാതെ ഒരു ഭാഗത്തിരിക്കും. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ ഈ പറയുന്ന സമയത്ത് എന്റെ വീട്ടിൽ ഒരു പരിപാടി വെച്ചിട്ട് അവിടെ വരുന്ന ആളുകൾക്ക് പൈസയായിട്ടാണ് എല്ലാവർക്കും എടുത്തു കൊടുത്തത്. ഇതൊന്നും എഴുതി വെക്കലും പിടിക്കലൊന്നുമില്ല. എന്നിട്ട് കുറെ കാലം കഴിയുമ്പോൾ, ഒരു കൊല്ലം കഴിയുമ്പോൾ, 2 കൊല്ലം കഴിയുമ്പോൾ ഫിറോസ് പൈസ കട്ടുകൊണ്ട് പോയി, അടിച്ചുകൊണ്ട് പോയി, ഇതാണ്ടോ എന്റെ കയ്യിൽ നിന്ന് ഇത്ര വാങ്ങി ഇത്ര വാങ്ങി. നിങ്ങൾ എന്നെ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ, രോഗികളോട് പറയാനുള്ളത്, നിങ്ങൾ എനിക്ക് തന്നിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ എന്നെ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ തന്നതും ഏൽപ്പിച്ചതൊക്കെ മറ്റാളുകൾക്ക് കൊടുത്തിട്ടേ ഉള്ളൂ. അത് നിങ്ങൾ അന്ന് എനിക്ക് സന്തോഷത്തോടെ തന്നിട്ട് ഇന്ന് ഞാനത് തട്ടിപ്പറിച്ചുകൊണ്ടുപോയി കട്ടുകൊണ്ടുപോയി എന്ന് പറയുന്നത് ശരിയല്ല. നിങ്ങൾക്ക് അന്ന് വല്ല പരാതി ഉണ്ടെങ്കിൽ ആ സമയത്ത് നിങ്ങൾ പരാതി കൊടുക്കണമായിരുന്നു. അതല്ലെങ്കിൽ നിങ്ങളൊരു 6 മാസം മുമ്പ് കൊടുക്കണം, ഒരു കൊല്ലം മുമ്പ് കൊടുക്കണം, അല്ലെങ്കിൽ നിങ്ങളെ വാങ്ങിച്ചു കൊണ്ടുപോകുന്ന സമയത്ത് നിങ്ങൾ തരൂല എന്ന് പറയണം. ഇത് തരാൻ ഞങ്ങൾക്ക് അസൗകര്യമുണ്ട് എന്ന് പറയണം. ഇപ്പൊ നിങ്ങൾക്കറിയാം വർഷയുടെ വിഷയം. വർഷയുടെ വിഷയത്തില് വർഷയെ കൊണ്ട് മറ്റുള്ള രോഗികൾക്ക് കൊടുക്കണമെന്ന് പറഞ്ഞപ്പോ വർഷ പറഞ്ഞല്ലോ, എന്റെ കുട്ടിയുടെ ചികിത്സ കഴിയട്ടെ എന്നിട്ടേ ഞാൻ തരുള്ളൂ, അതല്ലെങ്കിൽ ഞാനൊന്ന് ആലോചിക്കട്ടെ എന്ന് വർഷ പറഞ്ഞു. ഇതുപോലെ നിങ്ങൾ നിങ്ങളുടെ ഭാഗം ക്ലിയർ ചെയ്ത് പറഞ്ഞാൽ ഒരാൾ നിങ്ങളുടെ അടുത്ത് ചോദിക്കാൻ വരൂല. നിങ്ങൾ ആ സമയത്ത് നിങ്ങളുടെ ആവശ്യം കഴിഞ്ഞ് ബാക്കി പൈസയൊക്കെ കൊടുക്കാൻ പറഞ്ഞിട്ടൊക്കെ ഏൽപ്പിക്കുകയും ചെയ്തിട്ട് ഇപ്പൊ വന്നിട്ട് firos kunnamparambil പിടിച്ചു വലിച്ചു കൊണ്ടുപോയി, തട്ടിക്കൊണ്ടുപോയി, കട്ടിട്ട് പോയി, അതിന്റെ കണക്ക് കാണണം, അത് ആർക്ക് കൊടുത്തു എന്നറിയണം, ഒക്കെ അറിയണം എന്ന് പറഞ്ഞു വന്നാൽ 2-3 കൊല്ലം മുമ്പ് ചെയ്ത വിഷയങ്ങളാണ്. വയനാട്ടിലെ വിഷയമാണെങ്കിൽ എനിക്ക് തോന്നുന്നത് മാർച്ച് മാസം 2019 മാർച്ചിൽ 2 കൊല്ലം മുമ്പ് ചെയ്തതാ. നമുക്കിപ്പോ ഒരാഴ്ച മുമ്പ് നടന്നത് തന്നെ ചോദിച്ചാൽ നമുക്കറിയില്ല. ആ ഒരു കാലത്ത് 2 കൊല്ലം മുമ്പ് നടന്നത് ആർക്ക് കൊടുത്തു, എവിടെ കൊടുത്തു, ആ പൈസ വാങ്ങി എന്ത് ചെയ്തു, ഈ പൈസ വാങ്ങി എന്ത് ചെയ്തു എന്നൊക്കെ ചോദിച്ചാൽ അത് വളരെ വിഷമമുള്ളൊരു കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ സത്യത്തില് മാനസികമായിട്ട് എന്തിനാണ് ഇതൊക്കെ ചെയ്യണമെന്ന് ആലോചിച്ച് അതിനകത്ത് കടന്നാണ്. ഇപ്പോ ആ ഇത്രയും ആളുകൾ വന്നപ്പോ എനിക്ക് നിങ്ങളോട് കാര്യങ്ങൾ ബോധ്യപ്പെടുത്താണ്. ഈ നിൽക്കുന്ന ആളുകളൊക്കെ ഒരാളും സഹായിക്കാനില്ലാതെ പ്രയാസമായിട്ട് വന്ന ആളുകളാണ്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളുടെ അപേക്ഷകളൊക്കെ ഞാൻ വാങ്ങിച്ചു വെക്കും. ഇപ്പോ ഈ പ്രശ്നങ്ങളും ഈ ഒരു മാനസികമായ ഒരു വിഷമത്തിലാണ്. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഇത് പരിഹരിക്കുള്ളൂ. ഇത് നിങ്ങളെ ബോധ്യപ്പെടുത്താനും ഇത് ഈ ലൈവ് കാണുന്ന ജനങ്ങളെ ബോധ്യപ്പെടുത്താനും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. എന്താണെങ്കിലും എനിക്കറിയാം, നന്മ ചെയ്തതിന്റെ പേരിൽ, നിങ്ങൾക്കൊക്കെ വേണ്ടി ഈ കാര്യങ്ങളൊക്കെ ചെയ്തതിന്റെ പേരിൽ ഒരു പക്ഷേ നാളെ ഈ സമൂഹത്തിന്റെ ഇടയിൽ കള്ളനായിട്ട് ജീവിക്കേണ്ടി വരും എന്നുള്ളത് ഷുവറാണ്, ഉറപ്പാണ്. കാരണം ഇതിന്റെ പോക്കൊക്കെ ആ കോലത്തിലേക്കാ. എന്ത് ചെയ്താലും അവസാനം ഇതിന്റെ പേരിൽ നമ്മൾ അനാവശ്യമായ വിവാദങ്ങളും അനാവശ്യമായ പേരുകളും കേൾക്കേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പരാതി ഉണ്ടെങ്കിൽ അത് സോഷ്യൽ മീഡിയയിലൂടെ വന്നിട്ടല്ല പരിഹാരങ്ങൾ. നിങ്ങൾക്ക് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കാം. ഞാൻ പറയണ 9 ലക്ഷം രൂപ വീതിച്ചു കൊടുത്തു, ആർക്കൊക്കെ കൊടുത്തു എന്നുള്ളത് അറിയണമെങ്കിൽ പോലീസുകാരെ വിളിക്കാം, അവർക്ക് നോക്കാൻ കഴിയും. ഇതൊന്നും അല്ലാതെ ഈ സോഷ്യൽ മീഡിയയിലൂടെ വന്ന് മറ്റുള്ള ആളുകളുടെ കൂടെ ചേർന്നുകൊണ്ട് ഈ നടത്തുന്ന പരിപാടികളൊക്കെ നിങ്ങളെ പോലെ എന്റെ മുന്നിൽ നിൽക്കുന്ന ഇത്തരം ആളുകൾക്ക് കിട്ടുന്ന സഹായങ്ങൾ ഇല്ലാതാക്കുകയേ ചെയ്യുള്ളൂ. അല്ല, അത് ഞാൻ ഇത് മുടക്ക എന്നുള്ളതാണ് അതിന്റെ ചുരുക്കം. അപ്പൊ എനിക്ക് പറഞ്ഞു വരാനുള്ളത്, ഇതൊരുപാട് ആളുകളുടെ കാര്യങ്ങൾ ചെയ്തു പോകുന്നതാണ്. പല ഭാഗത്തും മിസ്റ്റേക്കുകളൊക്കെ സംഭവിക്കും. മിസ്റ്റേക്ക് എന്ന് പറയുമ്പോൾ ഞാൻ ആരുടെയും പണം കട്ടുകൊണ്ട് പോയതോ പിടിച്ചുകൊണ്ട് പോയതോ അല്ല.
ചിലപ്പോൾ വാങ്ങിക്കൊടുത്തത് എനിക്ക് ഓർമ്മ ഉണ്ടാവില്ല. ആർക്കാണ് കൊടുത്തത്, എവർക്കാണ് കൊടുത്തത്, എപ്പോഴാണ് കൊടുത്തത് എന്നൊന്നും എനിക്ക് ഓർമ്മ ഉണ്ടാവില്ല. ചിലതൊക്കെ ഓർത്തെടുക്കേണ്ടി പോകും, ചിലതൊക്കെ വിട്ടുപോകും. ചിലത് തന്ന പൈസ ആർക്ക് കൊടുത്തു എന്ന് ചോദിച്ചാൽ ഞാൻ പറയും എനിക്കറിയില്ല, എനിക്ക് ഓർമ്മയില്ല എന്ന് വെച്ചിട്ട് അത് എന്റെ പോക്കറ്റിലിട്ടു, ഞാനത് തിന്നു എന്നല്ല. ഒരിക്കലും ഒരു രോഗിയും സമ്പാദിച്ച പൈസയല്ല എന്റെ കയ്യിൽ തരേണ്ടത്. നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടതാ. ഈ നിൽക്കുന്നത് പോലെ എന്റെ മുന്നിൽ വന്നിട്ട് കരഞ്ഞുകൊണ്ട് സഹായിക്കണം എന്ന് പറഞ്ഞ് നിന്ന ആളുകളാണ് എല്ലാവരും. അങ്ങനെ എന്റെ മുന്നിലേക്ക് വന്ന നിങ്ങൾക്ക് ഞാൻ എന്റെ ഫേസ്ബുക്കിലൂടെ ഞാൻ മറ്റുള്ള ആളുകളുടെ അഭ്യർത്ഥിച്ച് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഉണ്ടാക്കി തന്ന പണമാണിത്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. എന്നിട്ട് ആ പണം ഞാൻ കട്ടുകൊണ്ടുപോയി എന്ന് പറയുന്ന ഒരു രീതിയിലേക്ക് അത് മാറാ എന്ന് പറയുമ്പോൾ വലിയ വിഷമമുണ്ട്. ഒരിക്കലും നിങ്ങൾ സമ്പാദിച്ച പണമാണോ നിങ്ങൾ എന്നെ ഏൽപ്പിച്ചത്? അതല്ലെങ്കിൽ നിങ്ങൾ സ്വന്തമായിട്ട് നിങ്ങളുടെ ഫേസ്ബുക്കിലൂടെ നിങ്ങൾ വീഡിയോ എടുത്ത് ഇട്ടിട്ട് ആ പണമാണോ ഞാൻ അപഹരിച്ചു പോയത്? അതല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബക്കാരെ ആരെങ്കിലും നിങ്ങൾക്ക് തന്ന പണമാണോ ഞാൻ കട്ടുകൊണ്ടുപോയത് എന്ന് നിങ്ങൾ പറയണല്ല. നിങ്ങളുടെ കയ്യിൽ 10 പൈസ ഇല്ലാതെ നിങ്ങൾ ബുദ്ധിമുട്ടിയിട്ട് എന്നെ വന്ന് കണ്ടിട്ട് നിങ്ങൾ എന്നെ വിളിച്ചുകൊണ്ടുപോയി എന്നെ കൊണ്ട് നിങ്ങളുടെ അക്കൗണ്ട് മറ്റേ വീഡിയോ പറയിപ്പിച്ച് എന്റെ ഫേസ്ബുക്കിലൂടെ അതിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളിൽ നിന്നും നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് പണം വാങ്ങിത്തന്ന് ആ പണം നിങ്ങളുടെ ആവശ്യം കഴിച്ച് എന്നിട്ട് അതിന്റെ ബാക്കി പൈസ നിങ്ങൾ എന്നെ ഏൽപ്പിച്ച് ആ വീതിച്ചു കൊടുത്ത പൈസയാണ് firoz kunnamparambil കട്ടുകൊണ്ടുപോയി എന്ന് പറയുന്ന രീതിയിലേക്ക് വരുമ്പോ അത് മാനസികമായിട്ട് പ്രയാസമുള്ളതുമാണ്, അത് അംഗീകരിക്കാൻ കഴിയാത്തതുമാണ്. എന്താണെങ്കിലും നിങ്ങളുടെ അപേക്ഷകൾ ഞാൻ വാങ്ങിക്കി വെക്കും. ഇത് പൊതുസമൂഹം കൂടി കേൾക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. എനിക്ക് വയ്യ ഇങ്ങനെ കേട്ടുകൊണ്ട് ചാരിറ്റി ചെയ്യാൻ, എനിക്ക് വയ്യ. എന്തെങ്കിലും പരാതികളൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കൊടുത്തോ. ഇപ്പോഴും ഞാൻ പറയുന്നുണ്ടല്ലോ, നിങ്ങളുടെ അടുത്ത് പോലീസ് സ്റ്റേഷനിലെ നിങ്ങൾക്ക് കൊണ്ട് കൊടുക്കാം. ഇതിനു വേണ്ടി ഒരാൾ മൊബൈൽ തൂക്കി വന്ന് ഫിറോസ് കള്ളനാണ് എന്ന് പറയിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. വേണോ? ഇന്നോ നാളെയോ മറ്റന്നാളോ നിങ്ങളുടെ വീടിന്റെ മുന്നിൽ വന്നിട്ട് ഫിറോസ് കള്ളനാണ് എന്ന് നിങ്ങൾ പറ എന്ന് പറഞ്ഞ് പറയിപ്പിച്ച് നിങ്ങൾ എന്നെ കള്ളനാക്കേണ്ട ആവശ്യമില്ല. ഞാൻ ആ പണ്ട് ചെയ്ത വീഡിയോസിലാണ് ഇപ്പോഴും പറയുന്നത്, നിങ്ങൾക്ക് ഇന്നും പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പരാതി കൊടുക്കാം. ആ പരാതി പ്രകാരം എന്നെ വിളിച്ചാൽ അത് ആർക്കൊക്കെ കൊടുത്തു എന്ന് എനിക്ക് ഓർമ്മയുള്ളത് ഞാൻ അവിടെ കൊണ്ട് തരും. ഓർമ്മയില്ലാത്തത് ഓർമ്മയില്ല എന്ന് തന്നെ പറയും. അതിന്റെ പേരിൽ ഇനി തൂക്കിക്കൊല്ലുകയാണെങ്കിൽ തൂക്കിക്കൊല്ലട്ടെ, അതിന്റെ അപ്പുറമൊന്നും എനിക്ക് ചെയ്യാൻ കഴിയില്ല. എനിക്കതിനപ്പുറം ചെയ്യാൻ കഴിയില്ലല്ലോ. കോടിക്കണക്കിന് ഉറുപ്പേന് എത്രയും സഹായം ചെയ്തിട്ട് നിങ്ങൾ ഈ പറയുന്ന ഈ ചെറിയ ചെറിയ വിഷയങ്ങൾ കൊണ്ടുവന്നിട്ട് എന്നെ കള്ളനാക്കാൻ ശ്രമിക്കുമ്പോൾ ഇന്ന് വരെ ഞാൻ ഉണ്ടാക്കിയെടുത്ത എന്റെ ആ ഒരു പേരും എന്റെ അഭിമാനമാണ് തകർന്നു പോകുന്നത്. ഒരിക്കലും എനിക്കത് ഇല്ലാതാവുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. ഒന്നും ചെയ്യാതെ മിണ്ടാതെ നിന്നാൽ അത്രയെങ്കിലും സമാധാനം എന്നുള്ള രൂപത്തിൽ ഇപ്പൊ പോകണം. അപ്പൊ എന്താണെങ്കിലും നിങ്ങളുടെ അപേക്ഷകൾ വാങ്ങിച്ചു വെക്കും, ബാക്കിയുള്ള കാര്യമൊക്കെ നമ്മൾ പിന്നെ പരിഗണിക്കും കേട്ടോ.
കുറച്ച് കുറച്ച് വിട്ട് വിട്ട് നിന്നോളൂ കേട്ടോ.
എനിക്ക് അസ്സലാമു അലൈക്കും. വാട്സപ്പ് ഗ്രൂപ്പ് അംഗമാണ്. എനിക്കൊരു കാര്യം പറയാനുണ്ട്.
പോകുമ്പോ നിങ്ങൾക്ക് സന്തോഷമാണ്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, കുറച്ച് ഗ്യാപ്പ്. ഷിയാബേ, ഷിയാബേ,
നമ്മുടെ ഒരു ഉമ്മയാണ്.
ഈ ഉമ്മാക്ക് 3 വർഷം മുമ്പ് അതിന്റെ മോൻ മരണപ്പെട്ടിട്ട് കൊച്ചിന്റെ കല്യാണത്തിന് പൈസ ഇല്ലാതെ, ഞാൻ ടീച്ചറാണ്, ആ കൊച്ചിനെ അവരെ പേരക്കുട്ടിയെ പഠിപ്പിച്ച ടീച്ചറാണ്.
വരൂ കൊണ്ടു.
കല്യാണത്തിന് പൈസ ഇല്ലാതെ ഞാൻ കുറച്ച് സഹായിക്കാന്ന് പറഞ്ഞു.
ആഷിക്കേ,
ഒരുപാട് കഷ്ടപ്പെട്ടു ഞാൻ. കാരണം 20 വയസ്സുള്ളപ്പോ 22 വയസ്സുള്ള 3 കുഞ്ഞുങ്ങളെ അനാഥയാക്കിയിട്ട് കുട്ടിയുടെ മോൻ മരിക്കുമ്പോ ആ 3 മക്കളെയും ഞാനെ പഠിപ്പിച്ചത്.
ആഷിക്കിന്റെ എടുത്തോ.
ആ കുട്ടി കല്യാണപ്രായത്തിൽ കല്യാണത്തിന് പൈസ ഉണ്ടായില്ല. ഞാനും സിപി ടീച്ചറൊക്കെ അന്ന് സജീവമായിട്ട് വർക്ക് ചെയ്യണം അവിടെ അങ്ങനെ. ലാസ്റ്റ് ഞങ്ങൾ ആരും അറിയാതെ 75,000 രൂപ അവിടെ ഫിറോസൊക്കെ ആരും അറിയാതെ അവിടെ എത്തിച്ചെന്നുള്ളതാണ്. ലാസ്റ്റ് ആ കാശ് കൊണ്ടാണ് ആ കുട്ടിയുടെ കല്യാണം ഞങ്ങൾ നടത്തിയത്.
സൗണ്ട് ഉണ്ടാക്കണ്ട കുറച്ച്.
അത് എവിടെ വീട്? നിങ്ങളെ
എരുമയൂര്
ചുള്ളിമടയിൽ അല്ലേ? പൈസയായിട്ടാണോ കൊണ്ട് തന്നത്?
പൈസ ആയിട്ട്
ഇതൊന്നും ഫയല് പോലും വാങ്ങിച്ചു വെച്ചിട്ടില്ല. അതാണ് അതിന്റെ സത്യം.
ഒട്ടുമല്ല. അപ്പൊ ഇതുപോലെ ഒരുപാട് ഫിറോസൊക്കെ ചെയ്തിട്ടുണ്ട്.
എരുമയൂർ എവിടെ വീട്? ഏത് മാസമാണ് കല്യാണം കഴിഞ്ഞത് ഓർമ്മയുണ്ടോ? അത് ഡിസംബറിലാ? അതൊന്ന് നോക്കിയെടുത്തു തരണം.
ഇതുപോലെ
ഷിയാബേ,
ഇതുപോലെ കുറെ കൊടുത്തിട്ടുണ്ട്, ഇതിന്റെ ഒന്നും ഫയലുകൾ വാങ്ങിച്ചു വെച്ചിട്ടില്ല.
ഒരുപാട് ഇഷ്ടം പോലെ. ഞാനാകെ സങ്കടപ്പെട്ടിരിക്കുന്ന സമയത്തായിരുന്നു ഞങ്ങൾ ആരും പ്രതീക്ഷിക്കാതെ അൺഎക്സ്പെക്ടഡ് ആയിട്ട് അങ്ങനെ ഒരു ഹെൽപ്പ് ഫിറോസ് ഖാന്റെ ഭാഗത്ത് കിട്ടിയത്.
എടാ ഇത് ആളെ സെറ്റ് ചെയ്ത് എല്ലാരും ലൈവ് ഇട്ട് ആളുകളൊന്ന് മാറ്റി നിർത്ത്. ആളുകളൊക്കെ വിട്ട് വിട്ട് നിൽക്കുന്നത് കൊറോണ ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അവിടെ തുടങ്ങി ഞാൻ ഫിറോസ് ഖാന്റെ കൂടെ ഇൻവിസിബിൾ ആയിട്ടുണ്ട്, എല്ലാ കാര്യങ്ങൾക്കും ഉണ്ട്. പക്ഷെ ഞാനിവിടെ ആക്റ്റീവ്, ഞങ്ങൾ റിലേഷനാണ്. പക്ഷെ ഞങ്ങൾ ആ ഒരു സംഭവം പറഞ്ഞിട്ടുമില്ല, അതിന്റെ പേരിൽ ഞങ്ങള് ചൂഷണം ചെയ്യാനും നിന്നിട്ടില്ല.
ഷാജി,
ഫിറോസൊക്കെ ചെയ്യുന്ന വഴിയിലൂടെ ഞങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് നിന്നിട്ടുണ്ട്.
ഇതുപോലെ ഞാൻ പൈസയായിട്ട് ചെക്കായിട്ട് ഞാനൊരു ഒരു അക്കൗണ്ടിൽ നിന്നും മറ്റൊരു അക്കൗണ്ടിലേക്ക് ചെക്കായിട്ട് തന്നവർക്ക്
ഇതേപോലെ എല്ലാം
ഒന്ന് പൊറോട്ട ഇറങ്ങിക്ക്.
പറയണമെന്നില്ല, കാരണം അത് സ്റ്റേറ്റ്മെന്റിൽ ഉണ്ടാവും. ഞാൻ പണമായിട്ട്, അരിസ്ക ഒന്നും മിണ്ടാതിരിക്കുന്നു, സംസാരിക്കട്ടെ.
മാറി നിക്ക്. വിട്ടു വിട്ട് നിക്കോ.
ഞാൻ ആർക്കെങ്കിലുമൊക്കെ പണമായിട്ട് ഞാൻ തന്നവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ എന്നെ ഒന്ന് ബന്ധപ്പെടണം. ഒരു അപേക്ഷയാണ്. ഈ ഉമ്മാടെ ഞാനൊന്ന് സംസാരിക്കട്ടെ ടീച്ചർ, ഒരു മിനിറ്റ്.
ഇതേപോലെ ഇവിടുത്തെ ഇവരുടെ
ഈ ഉമ്മാടെ ഒന്ന് എഴുതി വെക്കണം കേട്ടാ. അത് ഏത് മാസമാണോ നോക്കിയിട്ട് അവരുടെ അതിന്റെ അപേക്ഷ വാങ്ങിക്കണം. അപ്പൊ പിന്നെ എന്താണെന്നറിയോ, ഇനിയിപ്പോ കുറെ കാലം കഴിഞ്ഞിട്ട് ഇത് അതിന്റെ സമയത്ത് പറയുമ്പോൾ നമുക്കത് വാങ്ങിച്ചെടുക്കാൻ സാധിക്കും. ഇതൊരു അപേക്ഷയാണ്. firos kunnamparambil ഇതാ ഇങ്ങനെ നിലനിന്ന് പോകണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെയൊക്കെ
അതിലേ വരി.
അതിലേ വരും, അതിലേ വരും.
നമ്പർ വാങ്ങിച്ചു വെച്ചാ ഇപ്പൊ തൽക്കാലം.
ഇതിൽ ബന്ധപ്പെട്ട ഒരു വ്യക്തി ആരാന്ന് ഞാൻ പറയുന്നില്ല. ഇവരുടെ ഉപ്പാക്ക്, ഇവിടുത്തെ ഉപ്പാക്ക് ഓക്സിജൻ സിലിണ്ടർ വേണം. നമ്മൾ ഫ്രീ ആയിട്ട് എടുക്കുന്ന ഒരു സാധനം, ആ ഓക്സിജൻ സിലിണ്ടർ തന്ന വ്യക്തി തിരിച്ചു മേടിച്ചുകൊണ്ട് പോയി. കിടക്കുന്ന അവസ്ഥയായിരുന്നു. ഞാനാ മേടിച്ചു കൊടുത്തത്, എന്റെ കയ്യിൽ നിന്ന് കാശെടുത്തിട്ട് പലർക്കും.
ടീച്ചറെ, നമ്മള് മറ്റുള്ള ആളുടെ കുറ്റം പറയണ്ട, അതവിടെ നിൽക്കട്ടെ.
അല്ല, ആ കുറ്റമല്ല ഞാൻ പറയുന്നത്. ആ വ്യക്തി ഇന്ന് ഫിറോസ് ഖാനെ കുറ്റം പറയാൻ ഞാൻ സമ്മതിക്കില്ല. വ്യക്തി ആരാന്ന് ഞാൻ പറയുന്നില്ല.
അത് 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 പോട്ടെ ടീച്ചറെ. അപ്പൊ എനിക്ക് ഇത് കാണുന്ന ആളുകളോട്, ഇത് കാണുന്ന ഒരുപാട് ആളുകളുണ്ട്, എനിക്ക് നിങ്ങളോടൊക്കെ ഒരു അഭ്യർത്ഥനയുണ്ട്.
പക്ഷെ
ഞാൻ ഇന്ന് ഈ നിൽക്കുന്നത് പോലെ നിലനിൽക്കണമെങ്കിൽ ഒരു കള്ളനാവാതെ ചെയ്ത പ്രവർത്തനങ്ങളിലൊക്കെ സത്യസന്ധതയുണ്ട് എന്ന് ലോകങ്ങളെ ബോധ്യപ്പെടുത്തി എനിക്ക് നിലനിന്ന് പോകണമെങ്കിൽ ഇതുപോലെ എന്റെ മുന്നിലേക്ക് വരുന്ന രോഗികളൊക്കെ ഞാൻ സഹായിക്കണം എന്നുണ്ടെങ്കിൽ എനിക്ക് നിങ്ങളോട് ഒറ്റ അഭ്യർത്ഥനയുള്ളൂ. ഒരുപാട് ആളുകൾക്ക് പണമായിട്ട് ഞാൻ കൊണ്ടു തന്നിട്ടുണ്ട്. നിങ്ങളുടെ മക്കളുടെ കല്യാണത്തിന്, നിങ്ങളുടെ ചികിത്സക്ക്, അതുപോലെ തന്നെ നിങ്ങൾക്ക് വീട് വെക്കാൻ, നിങ്ങൾക്ക് സ്ഥലം വാങ്ങിക്കാനൊക്കെ ഞാൻ ക്യാഷായിട്ട് കൊണ്ടു തന്നിട്ടുണ്ട്. കാരണം പല ആളുകളും എന്നെ പണമായി ഏൽപ്പിച്ചിട്ടുണ്ട് രോഗികൾ. അതുപോലെ തന്നെ അങ്ങനെ ഏൽപ്പിച്ച പണമൊക്കെയാണ് നിങ്ങളുടെ കൈകളിൽ കൊണ്ട് തന്നിട്ടുള്ളത്. ആ പണമായി തന്ന ആളുകൾ ഇപ്പതാ ഈ ഉമ്മ വന്ന് യാദൃശ്ചികമായി പറഞ്ഞതുപോലെ ആ തന്ന ആളുകൾ ഒന്ന് ഞാനുമായിട്ട് ബന്ധപ്പെടുകയാണെങ്കിൽ അതൊക്കെ എനിക്ക് ഫയലാക്കി വെക്കാനും കൃത്യമായിട്ട് നാളെ ഒരു ചോദ്യങ്ങൾ വരുമ്പോൾ എനിക്കത് ഇന്ന ആളുകൾക്ക് കൊടുത്തു എന്ന് പറയാനും സാധിക്കും. അപ്പൊ ദയവ് ചെയ്ത് എന്നെ കൊണ്ട് സഹായം കിട്ടിയ ആളുകൾ എനിക്ക് തന്നു എന്ന് പറയാനെങ്കിലും നിങ്ങൾ തയ്യാറാവണം. അല്ലാത്തടത്തോളം എനിക്ക് ഒരു പക്ഷേ എനിക്ക് ഓർമ്മയില്ല. ഞാൻ പറഞ്ഞില്ല, ആയിരക്കണക്കിന് കേസുകളാണ്, ഞാൻ ഒരു മനുഷ്യനാണ്, എനിക്ക് ഓർമ്മയില്ല. അപ്പൊ പണം കിട്ടിയ ആളുകൾ എനിക്ക് പണം കിട്ടി എന്ന് പറയാനും അത് എന്നെ ഒന്ന് അറിയിക്കാനും നിങ്ങൾ തയ്യാറാവണം. അത് ഞാനിവിടെ ഇല്ലെങ്കിലും ഒന്ന് എനിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് എന്റെ വീട് വരെ നിങ്ങളൊന്ന് വരണം. പണമായിട്ട് നിങ്ങളുടെ കൈകളിൽ ഞാൻ തന്നിട്ടുണ്ടെങ്കിൽ ആ പണമായി സ്വീകരിച്ച ആളുകൾ ദയവ് ചെയ്ത് എന്റെ വീട്ടിലേക്കൊന്ന് വരണം. പല ആളുകൾക്കും ഞാൻ സ്വർണമായിട്ട് കൊണ്ടു തന്നിട്ടുണ്ട് കല്യാണത്തിന്. ആ സ്വർണമായിട്ട് തന്നിട്ടുള്ളത് ഞാൻ ജ്വല്ലറിയിലായിരിക്കും പൈസ കൊടുത്തിട്ടുണ്ടാവുക, അതും എനിക്ക് മറന്നുപോയി. അങ്ങനെ സ്വർണമായിട്ട് തന്ന ആളുകളുണ്ടെങ്കിൽ എന്റെ മകളുടെ കല്യാണത്തിന് ഫിറോസ് സ്വർണം തന്നിട്ടുണ്ടായിരുന്നു എന്ന് നിങ്ങൾ ആ കല്യാണത്തിന്റെ ഡേറ്റും അതുപോലെ തന്നെ ഏത് സമയത്താണ് കല്യാണം നടന്നതെന്നും എത്ര പവനാണ് തന്നതെന്നും അതൊരു വൈറ്റ് പേപ്പറിൽ എഴുതിയിട്ട് എന്റെ വീട് വരെ വരാനുള്ള ഒരു മനസ്സെങ്കിലും നിങ്ങൾ കാണിക്കണം. കാരണം നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഇത്രയൊക്കെ ചെയ്തു തന്നില്ലേ, എന്റെ വീട്ടിൽ ഒരു പേപ്പർ എഴുതിയിട്ട് നിങ്ങൾ കൊണ്ട് കൊടുത്താൽ നമുക്കത് മുഴുവൻ കണക്കാക്കി വെക്കാൻ വേണ്ടിയിട്ടാണ്. അത്രയ്ക്കും പ്രയാസത്തിലാ. കാരണം ഇത് തുടക്കത്തെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഒരു വർഷമൊക്കെ ആയിട്ട് ഏകദേശം ചാരിറ്റിയിലേക്ക് രണ്ടാമത്തെ തിരിച്ചുവരവിലൊക്കെ ഞാൻ എല്ലാം വളരെ കൃത്യമായി അതാത് കമ്മിറ്റിക്കാരെ കൊണ്ട് കൊടുത്തു. പക്ഷേ തുടക്കത്തിൽ ചെയ്ത പലതും നിങ്ങൾക്കറിയാം, ഞാൻ മറ്റേ നമ്മുടേതായിട്ടുള്ള രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അതിനകത്തൊക്കെ കുറെ പണം വാങ്ങി കൊടുത്തിട്ടൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യാനാണ്. അതിനൊക്കെ നിങ്ങളൊന്ന് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ ആ പ്രശ്നങ്ങൾ തീർക്കാൻ സാധിക്കും. പണമായിട്ട് ഞാൻ തന്നിട്ടുള്ളവര്, സ്വർണമായിട്ട് നിങ്ങളുടെ മക്കളുടെ കല്യാണത്തിന് തന്നിട്ടുള്ളത് ആ ആളുകളൊക്കെ ദയവ് ചെയ്ത് എന്റെ വീട്ടിൽ വന്ന് ഒരു അപേക്ഷ, ഞാനില്ലെങ്കിലും ഒരു വെള്ള പേപ്പറിൽ എഴുതിയിട്ട് എന്റെ വീട്ടിൽ കൊടുക്കുക, നിങ്ങളുടെ നമ്പറും ഡീറ്റെയിൽ എഴുതി കൊടുക്കുക.